വെൽക്കം ടു മൂവി ബ്രാൻഡ് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തും മലയാള സിനിമാ ലോകത്തും നിറഞ്ഞു നിന്നിരുന്ന താരമാണ് ചാർമിള പിന്നീട് സിനിമകളിൽ നിന്നും പതിയെ അപ്രതീക്ഷിതമാകുകയായിരുന്നു പ്രശസ്തിക്കൊപ്പം ഏറെ വിവാദവും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചാർമിള മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു ബാബൂളി വാലയും കേളിയും ധനവുമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ചാർമിളയെ മറക്കാനാവില്ല ഒരു സമയത്ത് സമ്പന്നയായി ജീവിച്ചിരുന്ന നടി ഇന്ന് ചെന്നൈയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരിയായാണ് ജീവിക്കുന്നത് താരത്തിന്റെ മകന്റെ പഠനം പോലും സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നടക്കുന്നത് ചാർമിളയുടെ തകർന്ന ജീവിതത്തിന് ഒരു പരിധിവരെ മലയാള സിനിമാക്കാരും കാരണമായിട്ടുണ്ടെന്ന് പറയുകയാണിപ്പോൾ ആലപ്പി അഷ്റഫ് ചെറിയ പ്രായത്തിൽ തന്നെ പല ദുരനുഭവങ്ങളും നടിക്കുണ്ടായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ സംസാരിക്കവേ ആലപ്പി അഷ്റഫ് പറഞ്ഞു വാക്കിലായാലും എഴുത്തിലായാലും പ്രവർത്തിയിലായാലും ഏറ്റവും കൂടുതൽ രസമുള്ള സംഭവമാണ് പ്രണയം പക്ഷേ ജീവിതത്തിൽ അത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ് പ്രണയിക്കുന്നത് പോലെയല്ല ഒരുമിച്ച് ജീവിക്കുന്നത് കാരണം ജീവിതത്തിൽ അഭിനയിച്ചു കൊണ്ട് അധികനാൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ ജീവിതത്തിന്റെ താളം പ്രണയം ഒക്കെ കൈവിട്ടു പോയ ശേഷം രണ്ട് വിവാഹം കഴിച്ച് രണ്ടും വേർപിരിയലിൽ കലാശിച്ച ജീവിതത്തിലെ ദുരിതപർവം വൈകാരിക ഇടങ്ങളെ ഓരോ മനുഷ്യനും എങ്ങനെ തരണം ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന നടി ചാർമുളയുടെ താളം തെറ്റി ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫിന്റെ വീഡിയോ ആരംഭിക്കുന്നത് വേർപിരിയലിൽ കലാശിച്ച ഒരു ബന്ധത്തിന്റെ ശരിതെറ്റുകളെ കുറിച്ച് പറയുന്നത് ന്യായമല്ലെന്നറിയാം എന്നാൽ ചാർമിള തന്നെ പല കുറി ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് ഇവിടെ പറയുന്നത് ഒത്തിരി സ്വപ്നങ്ങളും മോഹങ്ങളുമായി തമിഴ്നാട്ടിലേക്ക് പറന്നിറങ്ങിയ ഒരു സുന്ദര ശലഭമായിരുന്നു ചാർമിള എന്ന നാടി വിടർന്ന് ശോഭയാർന്ന കണ്ണുകൾ പ്രകാശം പടർത്തുന്ന പുഞ്ചിരി കുട്ടിത്തം നിറഞ്ഞ പ്രകൃത ധനത്തിലും കാബൂളിവാലയിലും കേളിയിലും മലയാളികൾക്ക് മറക്കാനാവാത്ത സുന്ദര ഗാനങ്ങളിലൂടെ ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്ന മുഖശ്രീ മലയാള സിനിമയ്ക്ക് ഒരുപടി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച് അവർക്ക് മലയാള സിനിമ തിരിച്ച് സമ്മാനിച്ചത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ ടി വി ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖം കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരും പയ്യന്മാരായ മൂന്ന് നിർമ്മാതാക്കൾ ചേർന്ന് ഒരു സിനിമ എടുക്കുന്നു അവർ മൂന്ന് പേരും ചാർമിളയുടെ കാലു തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ അവർ ആവശ്യപ്പെടുന്നു ഞങ്ങളിൽ ഒരാളുടെ കൂടെ ചേച്ചി സഹകരിക്കണമെന്ന് അത് ആരെ വേണമെന്ന് ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം പണം ഒരു പ്രശ്നമേ അല്ല ഈ കാര്യങ്ങൾ തന്നോട് അവതരിപ്പിച്ച പയ്യന്റെ ഭാര്യയെ താൻ കണ്ടിരുന്നുവെന്ന് ചാർമിള പറയുന്നു തമിഴ്നടി സ്നേഹയെ പോലെ അതിസുന്ദരി അതേ രൂപം ഇത്രയും സുന്ദരിയായ ഭാര്യയുള്ള നിങ്ങളാണോ ചേച്ചിയുടെ പ്രായമുള്ള തന്നോട് ഇങ്ങനെ പറയുന്നത് എന്ന് ചാർമിള ചോദിച്ചു ആപ്പിൾ തോട്ടമുള്ളവൻ മുന്തിരിയും ഓറഞ്ചും ഒന്നും കഴിക്കേണ്ടതാണോ ചേച്ചി പറയുന്നത് എന്നായിരുന്നു ചാർമുളയ്ക്ക് അയാൾ തിരിച്ചു നൽകിയ മറുപടി ഒടുവിൽ അതുവരെ അഭിനയിച്ചതിന്റെ പണം പോലും വാങ്ങാതെ ചാർമിള ആ സെറ്റിൽ നിന്നും തിരികെ പോയി കാലം മാറിപ്പോച്ച് എന്ന സിനിമയുടെ മലയാളം റീമേക്കിന്റെ ഷൂട്ട് പൊള്ളാച്ചിയിൽ നടക്കുമ്പോൾ ഷൂട്ട് കഴിഞ്ഞ് തിരികെ പോകാൻ ചാർമിള തുടങ്ങിയപ്പോൾ നിർമ്മാതാവിനോട് യാത്ര പറഞ്ഞിട്ട് പോകാൻ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു സഹായികളായ സ്ത്രീകൾക്കൊപ്പം ചാർമിള നിർമ്മാതാവിന്റെ റൂമിലെത്തി എട്ട് പേർ മദ്യപിച്ചിരിക്കുന്ന രംഗമാണ് ചാർമിള അവിടെ കണ്ടത് ഉടനെ അവരെ അവരിൽ പലരും കടന്നു പിടിച്ചു ചാർമുളയുടെ ഒപ്പമുണ്ടായിരുന്ന മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന സ്ത്രീയുടെ സാരി അവരിൽ പലരും വലിച്ചഴിച്ചു തന്നെ കടന്നു പിടിച്ചയാളുടെ കയ്യിൽ കടിച്ചു പിടിച്ച് വിടുവിച്ച് ഇറങ്ങി ഓടി എന്നാൽ ആ ഹോട്ടൽ ഉടമകൾ പോലും ചാർമുളയുടെ പരാതി ചെവി കൊണ്ടില്ല പിന്നീട് അതേ ഹോട്ടലിന് മുമ്പിൽ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് ചാർമിളക്ക് രക്ഷകരായി എത്തിയത് ശേഷം പോലീസ് വന്ന എല്ലാവരെയും അറസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് ആ കേസിനെ ഒരു വിവരവുമില്ലെന്ന് ചാർമിള പറയുന്നു മലയാള സിനിമയിൽ നിന്നും ഇതുപോലെ നിരവധി ദുരനുഭവങ്ങൾ ചാർമിളയ്ക്കുണ്ടായി തമിഴ് സിനിമയിൽ നിന്നും താൻ മലയാള സിനിമയിലേക്ക് മാറാനുള്ള കാരണം മലയാള സിനിമയിലെ മാന്യമായ വസ്ത്രധാരണമാണെന്നാണ് ചാർമിള പറഞ്ഞത് തമിഴിലാകുമ്പോൾ ഗ്ലാമർ വസ്ത്രങ്ങൾ ധരിക്കേണ്ടി വരും തമിഴ് സിനിമയിൽ ബിക്കിനിയും സ്വിമ്മിംഗ് സൂട്ടും ഒക്കെ നായിക തന്നെ ധരിക്കണം അതുകൊണ്ടുകൂടിയാണ് ചാർമിള മലയാള സിനിമയിൽ നിന്നും വരുന്ന ഓഫറുകൾ കൂടുതലായും സ്വീകരിച്ചത് എന്നാൽ മലയാളത്തിൽ വന്നുപെട്ട തനിക്ക് ഒരു ജീവിതം തന്നെ ബലി അർപ്പിക്കേണ്ടി വന്നുവെന്നും അഷ്റഫ് പറഞ്ഞു കത്തോലിക്ക കുടുംബമാണ് ചാർമിള പ്രതിസന്ധികളിൽ പ്രാർത്ഥനയെ മുറുകെ പിടിക്കുന്ന കുടുംബം അതിനാൽ തന്നെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ചാർമിള വലിയ പ്രാധാന്യം കൊടുത്തു നടിയുടെ ആദ്യ പ്രണയത്തിൽ തന്നെ ആത്മാർത്ഥത പ്രതിഫലിച്ചു ആ പ്രണയത്തിനു വേണ്ടി തന്റെ ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ നടി ശ്രമിച്ചതിൽ നിന്ന് തന്നെ ആത്മാർത്ഥത നമുക്ക് വായിച്ചെടുക്കാം പ്രണയിച്ചയാളെന്ന് നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ കൈകളിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു ഒരു ക്രിസ്മസിന് നിർമ്മാതാവ് ബൈജു കൊട്ടാരക്കര ചാർമിളയെ കാണാൻ ചെന്നപ്പോൾ കാമുകനുള്ള സമ്മാനങ്ങളുമായി റെഡിയായി ഇരിക്കുകയായിരുന്നു നടി സമ്മാനങ്ങൾ ബൈജുവിന്റെ ചാർമിള കാണിച്ചു കൊടുക്കുകയും ചെയ്തു അന്ന് വൈകിട്ട് വീണ്ടും ബൈജുവിന് ചാർമിളയുടെ കോൾ വന്നു കാമുകൻ ചതിച്ചു എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബൈജുവിനോട് ചാർമിള പറഞ്ഞത് ബൈജു റൂമിലെത്തി നോക്കിയപ്പോൾ വലിച്ചെറിഞ്ഞ സമ്മാനങ്ങൾക്കിടയിൽ ഇരുന്ന് ഭ്രാന്തിയെ പോലെ കരയുന്ന ചാർമിളയാണ് ബൈജു കണ്ടത് അന്ന് ജീവിതം അവസാനിപ്പിക്കാനും നടി ശ്രമിച്ചു പിന്നീട് എവിടെയും ആ കാമുകനെ കുറിച്ച് ചാർമിള മോശമായി പറഞ്ഞിട്ടില്ല ഇരുവരും ഏറെക്കാലം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു പിന്നീടാണ് അയാൾ ചാർമിളയെ നിഷ്കരണം തള്ളിപ്പറഞ്ഞത് പിന്നീട് അടിവാരം സിനിമയുടെ സെറ്റിൽ വെച്ച് അസോസിയേറ്റ് ഡയറക്ടറായ കിഷോർ സത്യ നടി പരിചയപ്പെട്ടു ഇരുവരുടെയും പരിചയം പ്രണയമായതോടെ വിവാഹം എന്ന ആവശ്യം കിഷോർ സത്യ മുന്നോട്ട് വെച്ചു ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹിതരുമായി ആ ബന്ധവും അധികനാൾ നീണ്ടു നിന്നില്ല ഇരുവരും പിന്നീട് വേർപിരിഞ്ഞു തളർന്നുപോയ ചാർമിള ആയിടയ്ക്കാണ് സഹോദരിയുടെ കൂട്ടുകാരനായ രാജേഷിനെ പരിചയപ്പെടുന്നത് പക്ഷേ രാജേഷിന് തന്നെക്കാൾ പ്രായം കുറവായതിനാൽ ആ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ രാജേഷിനോട് ചാർമിള ആവശ്യപ്പെട്ടു പക്ഷേ രാജേഷ് തയ്യാറായില്ല ഒടുവിൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ചാർമിള വിവാഹത്തിന് സമ്മതം പറഞ്ഞു അവർ ആസ് ദാമ്പത്യം ആർഭാടത്തോടെ ആഘോഷിച്ചു പണം തീർന്നപ്പോൾ ഇരുവരുടെയും ബന്ധത്തിൽ ഉലച്ചിലുണ്ടായി തുടങ്ങി ഇതിനിടയിൽ ചികിത്സയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒരു മകനും പിറന്നു കഷ്ടിച്ച് രണ്ട് മൂന്ന് മുറികളുള്ള ഒരു വീട് കുറച്ച് പ്ലാസ്റ്റിക് കസേരകളും പ്രവർത്തിക്കാത്ത ടി വി മാത്രമാണ് ആ വീട്ടിലെ ആഡംബരം നടൻ വിശാലും സിനിമാ സംഘടനയുമാണ് മകന്റെ പഠനം ഏറ്റെടുത്തത് കൂടാതെ വിഷാദ രോഗവും ചാർവിളയ്ക്ക് പിടിപെട്ടു വൈകാരിക ചാബല്യങ്ങൾ കാരണവും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കാരണവും ബുദ്ധിമുട്ടി ഒറ്റപ്പെട്ടുപോയ ഒരു സുന്ദരിയാണ് നടിയെന്നും അവരുടെ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കേണ്ട കടമ മലയാള സിനിമയ്ക്ക് ഉണ്ടെന്നും പറഞ്ഞാണ് അലപ്പിയ ഷ്രഫ് വീഡിയോ അവസാനിപ്പിച്ചത് അതേസമയം ഹേമ കമ്പിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തനിക്ക് നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി ചാർമുള രംഗത്തെത്തിയിരുന്നത് ഏവരെയും ഞെട്ടിച്ചിരുന്നു നിർമ്മാതാവ് പി മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ ചെയ്യാൻ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ചാർമുള നടത്തിയിരുന്നത് സംവിധായകൻ ഹരിഹരൻ തന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചുവെന്നും ചാർമുള പറഞ്ഞിരുന്നു അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയുടെ നിർമ്മാതാവ് എം വി മോഹനൻ ബലാത്സംഗത്തിന് ശ്രമിച്ചു അഞ്ചാറ് പേരൊപ്പമുണ്ടായിരുന്നു പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടി എന്റെയും അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു ആൺ അസിസ്റ്റന്റിനെ തല്ലി പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിയപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചത് ഞാൻ രക്ഷപ്പെട്ടെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബലാത്സംഗത്തിന് ഇരയായി എന്നാണ് ചാർമളയുടെ വെളിപ്പെടുത്തൽ എന്നാൽ ഞാൻ അന്ന് ആരോടും ഇതൊന്നും പറഞ്ഞിരുന്നില്ലെന്നും കാരണം അവരൊന്നും എന്നെ പിന്തുണയ്ക്കുമെന്ന് കരുതുന്നില്ല എന്നുമാണ് നടി പറഞ്ഞിരുന്നത് പൊള്ളാച്ചിയിൽ ആ സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു സംഭവം ഹോട്ടലിലേക്ക് വരികയായിരുന്നു കേരളത്തിൽ വെച്ചും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് സുധീർ ഷൌഫിക്കർ എന്നീ ദുബായിൽ നിന്നുള്ള നിർമ്മാതാക്കളായിരുന്നു പിന്നിൽ നിർമ്മാതാക്കളും നടന്മാരും സംവിധായകരും ഒക്കെ ആയി ഇരുപത്തിയെട്ട് പേർ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് ഇതിൽ മലയാള സിനിമയിൽ നിന്നുള്ളവരുമുണ്ട് അവരുടെ പേര് ഞാൻ പുറത്തു പറയുന്നില്ല എന്നെ അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ സിനിമയിൽ നിന്നും പുറത്താക്കി വാതിലിൽ മുട്ടിയ ആ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ചാർമള പറയുന്നു ഇത്തരത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് പലരുടെയും പേര് വെളിപ്പെടുത്താൻ സാധിക്കില്ലെന്നും താരം പറയുന്നുണ്ട്